സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ ഗണേഷാണ്. ജി കെ പ്രോപ്പർട്ടീസ് പാലക്കാടിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഈ കാണുന്നത് പാലക്കാട് ചെറുപ്പുളശ്ശേരി റോഡാണ് കേട്ടോ. പാലക്കാട് ചെറുപ്പുളശ്ശേരി മംഗലാംകുന്ന് മംഗലാംകുന്ന് ഒരു കിലോമീറ്റർ മാറിയിട്ട് പുഞ്ചപ്പാടം എന്ന സ്റ്റോപ്പുണ്ട് കണ്ടോ. ഈ ഹൈവേ ആണ് കാണുന്നത്. ഈ പുഞ്ചപ്പാടം ഹൈവേയിൽ നിന്നും സെക്കൻഡ് പ്ലോട്ട് കണ്ടോ, ഈ കാണുന്ന റോട്ടിൽ ഈ കാണുന്ന വീട് ഒരു വീടിന്റെ അപ്പുറമായിട്ടുള്ള വീടാണ്. ഫ്രണ്ടിൽ നമുക്ക് കോൺക്രീറ്റ് റോഡാണ് ഉള്ളത്. ഇവിടെ ഒരു മൂന്നര സെന്റ് സ്ഥലവും ഏകദേശം ഒരു അറുന്നൂറ് അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടുമാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക. ഈ കോൺക്രീറ്റ് റോഡിന്റെ ഫ്രണ്ടേജ് ആയിട്ടാണ് വീട് വരുന്നത്. നമുക്കിതിൽ കാറ് നിർത്താനുള്ള സൗകര്യങ്ങൾ നിലവിലില്ല കേട്ടോ. കാരണം നമുക്കതിന് വേണമെങ്കിൽ ഫ്രണ്ടിലൊന്ന് സ്ലാബ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കാറോ എന്ത് വേണമെങ്കിലും കയറ്റി നിർത്താം. ഇപ്പോൾ ബൈക്ക് കയറി കയറി കയറ്റി നിർത്താനുള്ള ഒരു സൗകര്യം ഇപ്പം നമുക്ക് നിലവിലുണ്ട്. കാർ നിർത്താനുള്ള സൗകര്യം നിലവിലില്ല. അപ്പോൾ ഇതെല്ലാം രണ്ട് ബെഡ്റൂമുള്ള രണ്ട് ബെഡ്റൂമുള്ള ഒരു ഹാള്, ഒരു അടുക്കള, പിന്നെ ഒരു കോമൺ ആയിട്ടുള്ള ബാത്റൂമാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്ന വില കേട്ടോ. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആവും. അപ്പോൾ എന്നോട് പറഞ്ഞിരിക്കുന്നത് പതിനാറ് ലക്ഷം രൂപ വില പറഞ്ഞതാണ്. അപ്പം ഞാൻ പറഞ്ഞു വേഗത്തിൽ സെയിലാവണമെങ്കിൽ പരമാവധി വില ചുരുക്കാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അതുപോലെ തന്നെ എന്നോടും പറഞ്ഞു എത്ര ഫൈനലിൽ നമുക്കൊരു പന്ത്രണ്ട് ലക്ഷം രൂപയെങ്കിലും വാങ്ങിച്ചു തരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നിങ്ങൾ വാങ്ങേണ്ട പാർട്ടികൾ ഡയറക്റ്റ് ഓണറുടെ കയ്യിലാണ് കിടക്കുന്നത്, കച്ചവടക്കാരുടെ കയ്യിലല്ല. അപ്പം നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഈ പ്രോപ്പർട്ടി കണ്ടതിന് ശേഷം ഡയറക്റ്റ് ഓണറായിട്ട് സംസാരിക്കാനുള്ള സൗകര്യം ചെയ്തു തരുന്നതാണ്. പിന്നെ ഈ വീട് പണി കഴിച്ചിരിക്കുന്നത് വെട്ടുകല്ലാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. സിമെന്റ് കട്ടയല്ല, വെട്ടുകല്ലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ കണ്ടത് വീടിന്റെ രണ്ട് സൈഡുമാണ് ഇപ്പോൾ നമ്മൾ കണ്ടിരിക്കുന്നത് കണ്ടോ. ഇതാണ് ഫ്രണ്ടേജ് വരുന്നത് കേട്ടോ. ഫ്രണ്ടേജിലാണ് നമുക്ക് റോഡ് സൗകര്യം വരുന്നത്. ഇതാണ് നമുക്ക് സിറ്റ് ഔട്ട് വരുന്നത് കണ്ടോ. വീടിന്റെ സിറ്റ് ഔട്ട് ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. സിറ്റ് ഔട്ട്, രണ്ട് ബെഡ്റൂം, ഒരു എൽ ഷേപ്പിലുള്ള ഹാള്, അടുക്കള, ഇതാണ് ഇതിൽ വരുന്നത് കേട്ടോ. പിന്നെ വീടിന്റെ പുറത്ത് സൈഡിലായിട്ടാണ് ബാത്റൂമിന്റെ സൗകര്യം വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ജി കെ പ്രോപ്പർട്ടീസ് പാലക്കാട് എന്ന യൂട്യൂബ് ചാനൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം ബിസിനസ് നടക്കുന്നത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്, നിങ്ങളുടെ ലൈക്കും ഷെയറും കൊണ്ടാണ് നമുക്ക് അത്യാവശ്യം ബിസിനസ്സുകൾ വരുന്നതും വീഡിയോ എല്ലാവരിലേക്കും എത്തുന്നതും. അപ്പോൾ അത് വീണ്ടും നിങ്ങൾ ഈ ചാനൽ ഈ വീഡിയോ കാണുമ്പോഴും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഡൈനിങ് സ്പേസ് ആണ് ഇപ്പോൾ കണ്ടത് കേട്ടോ. ഇത് നമ്മളിപ്പോൾ ഇത് ബെഡ്റൂമാണ്. ആദ്യത്തെ ഫസ്റ്റത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. വലിയ പ്രശ്നങ്ങളൊന്നും നമുക്കിതിലില്ല. ഒരു പെയിന്റിങ് നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇതിനേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ നല്ല രീതിയിൽ ഭംഗിയാക്കി എടുക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഉള്ളിൽ ഒരു ചെറിയ രീതിയിൽ ഒന്ന് ടൈലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും വളരെയധികം വീടിൻ്റെ മനോഹാരിതയും സൗന്ദര്യവും കൂട്ടാവുന്ന ഒരു കാര്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ ഇതിൽ ചെയ്യാനുള്ളത് കേട്ടോ. ബാക്കി എല്ലാ പണികളും നിലവിൽ ചെയ്തിട്ടുണ്ട്. ടൈലിടുകയാണെങ്കിൽ വളരെയധികം വൃത്തിയായി. അപ്പോൾ ഇതിൽ സിമെന്റാണ് അടിയിലിട്ടിരിക്കുന്നത്. സിമെന്റിന്റെ അതായത് കാവിയാണ് താഴെ ഇട്ടിരിക്കുന്നത്. അത് നമുക്ക് ടൈലാക്കണമെങ്കിൽ ആക്കാമെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ് കേട്ടോ. വലിയ ബെഡ്റൂമുകളൊന്നുമല്ല, എന്നിരുന്നാലും അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുള്ള സ്പേസ് ഉള്ള ബെഡ്റൂമുകൾ തന്നെയാണ് രണ്ടും. അതുപോലെ തന്നെ ഹാളും അതുപോലെ എൽ ഷേപ്പിലാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ പ്രോപ്പർട്ടിക്ക് ഓണർ ചോദിച്ചതൊക്കെ പതിനാറ് രൂപയാണെങ്കിലും നമുക്കൊരു പന്ത്രണ്ട് ലക്ഷം രൂപയെങ്കിലും ലാസ്റ്റ് വാങ്ങിച്ചു തരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഞാൻ നമ്മുടെ പ്രേക്ഷകരോട് പ്രത്യേകിച്ച് പറയുകയാണ്. അപ്പോൾ ഇത് എട്ടിന് നടക്കുമോ ഒമ്പതിന് നടക്കുമോ പത്തിന് നടക്കുമോ എന്ന് ചോദിക്കരുത് ദയവായിട്ട്. ചെറിയ വിലയുടെ പ്രോപ്പർട്ടിയാണ്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇതാണ് അടുക്കള ഭാഗം കണ്ടോ. ഇതാണ് നമുക്ക് സാധാ അടുപ്പ് കത്തിക്കുന്ന ഭാഗമാണ് ഇത്. ഇതിന്റെ പുറകിലായിട്ട് ഈ കാണുന്ന ചുമരുടെ അപ്പുറേ ഭാഗമായിട്ടാണ് നമുക്ക് ബാത്റൂം വരുന്നത് കേട്ടോ. ഈ കാണുന്ന ഷീറ്റാണ് കിച്ചണിൽ നമ്മൾ ആസ്പെറ്റോസ് ഷീറ്റാണ് മേൽഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ഇപ്പൊ ഇവിടെ കണ്ടു. ഇനി നമുക്ക് ഇതിന്റെ ഫ്രണ്ട് വശത്തൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പുറകു വശം അലക്കുകല്ലും അതുപോലെ തന്നെ ബാത്റൂമിന്റെ സ്പേസുമാണ് നമുക്ക് ഇവിടെ കാണാനുള്ളത്. മൂന്നര സെന്റ് ആണെങ്കിൽ നമുക്കൊരു സൈഡിൽ ഒതുക്കിയിട്ടാണ് വീട് പണിതിരിക്കുന്നത് കേട്ടോ. ഇതാണ് നമുക്ക് പുറമേക്ക് വരുന്ന ഡോറ് കണ്ടോ. നമ്മൾ ഇവിടെ പൂട്ടിയിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ പുറമേ കൂടെ വന്നത്. ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പുറത്തേക്ക് വരാനുള്ള സൗകര്യമാണ്. ഇവിടെയാണ് നമുക്ക് ബാത്റൂം വരുന്നത്. ബാത്റൂം അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂം തന്നെയാണ് കേട്ടോ. കണ്ടോ, മേളിൽ ഷീറ്റാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ നല്ല വൃത്തിയുള്ള അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂം തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആവശ്യക്കാർ യൂട്യൂബ് ചാനലുമായിട്ട് കോൺടാക്ട് ചെയ്യുക. Thank you.